പുരോഗമന കലാസാഹിത്യ സംഘം കണ്ണൂർ ജില്ലാ കമ്മിറ്റി സംഘടിപ്പിക്കുന്ന നാടകയാത്രയ്ക്ക് ശ്രീകണ്ഠപുരത്ത് തുടക്കം കുറിച്ചു. പ്രശസ്ത സിനിമാ നടൻ അഡ്വക്കേറ്റ് സി ഷുക്കൂർ നാടകയാത്രയുടെ പര്യടനം ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പ്രസിഡന്റ് ടി പി വേണുഗോപാലൻ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന സംഘടനാ സെക്രട്ടറി എം കെ മനോഹരൻ, ജില്ലാ secretary Narayanan Kavumbayi, doctor A V Ajaykumar, Vinesh Manakkad തുടങ്ങിയവർ പരിപാടിയിൽ സംബന്ധിച്ചു. മേഖലാ സെക്രട്ടറി കെ കെ രവി സ്വാഗതവും പ്രസിഡന്റ് കെ പി കുമാരൻ നന്ദിയും പറഞ്ഞു. തുടർന്ന് എന്നാൽ ഇനിയൊരു കഥയുര ചെയ്യാമെന്ന നാടകവും അരങ്ങേറി. കണ്ണൂർ സംഘചേതനയുടെ നടന്മാർ നാടകാവതരണം നടത്തി.
ജനങ്ങളുടെ സ്വാതന്ത്ര്യത്തിന് നേരെയുള്ള വെല്ലുവിളി എന്ന നിലയിൽ ഏറ്റവും വലിയ ഭീഷണി ഉയർന്നത് അടിയന്തരാവസ്ഥ ഘട്ടത്തിലാണ്. ആ അടിയന്തരാവസ്ഥയെ അതിജീവിച്ച ഒരു രാജ്യമാണ് നമ്മുടേത്. അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചവരെ വലിയ തോതിൽ ജനങ്ങൾ വോട്ട് നൽകാതെ തോൽപ്പിച്ച ഒരു രാജ്യമാണ് നമ്മുടേത്. അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച ഭരണാധികാരി അത് പരസ്യമായി പറഞ്ഞിരുന്നു, അതിൻ്റെ രീതി അങ്ങനെയായിരുന്നു. എന്നാൽ ഇന്ന് ഇന്നത്തെ ഭരണാധികാരികൾ അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുന്നതിനേക്കാൾ ഭീകരമായ രീതിയിലാണ് രാജ്യത്തെ മനുഷ്യന്റെ ഓരോ അവകാശങ്ങളും നിരന്തരം കവർന്നെടുത്തുകൊണ്ടിരിക്കുന്നത്. ഇവിടെയുള്ള മനുഷ്യരുടെ അഭിപ്രായ സ്വാതന്ത്ര്യങ്ങൾ ലോകത്തെ ഇൻഡെക്സ് പരിശോധിച്ചാൽ ഏറ്റവും മോശം അഭിപ്രായ സ്വാതന്ത്ര്യമുള്ള രാജ്യങ്ങളിൽ ഒന്ന് ഇന്ത്യയാണ്. അതുപോലെ തന്നെ ദാരിദ്ര്യം, തൊഴിലില്ലായ്മ, പട്ടിണി, ഇങ്ങനെ എന്തൊക്കെ അന്തർദേശീയ രംഗത്ത് ഒരു രാജ്യത്തിന്റെ നിലവാരം പരിശോധിക്കാനുണ്ടോ അതിലൊക്കെ ഏറ്റവും പിന്നിൽ നിൽക്കുന്ന രാജ്യമായി കഴിഞ്ഞ പത്ത് വർഷം കൊണ്ട് നമ്മൾ മാറിയിട്ടുണ്ട്.
ഒരു നാടിനെ ഞെക്കി ഞെട്ടിയൊതുക്കാൻ ഒപ്പം ചേർന്നു ഈ പതിനെട്ടും. എന്നാൽ ഇനിയൊരു കഥയുര ചെയ്യാം.
പറഞ്ഞ കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങളെന്താ ആളെ പോയിട്ട് ചെയ്യേണ്ട ആളെ കിടക്കണോ? വേണ്ട, കിടക്കണ്ട. ആ മലര് അയ്യോ, അയാളാ പറഞ്ഞു, എന്റെ അപ്പ എന്റെ ഓള് പറഞ്ഞിന് ഏട്ടൻ മുപ്പറയ്ക്കിനൊന്നും പറയില്ല. കഴിഞ്ഞു.
അന്ന ഈ ചായ കുടിക്ക്.
ചായ കുടിക്കാം, ഇതെല്ലാം ഒന്ന് മാറ്റി വെക്കട്ടെ.
ആ വേ മാറ്റി, കൊറേ ക്ഷീണിച്ചതല്ലേ?
ആ കൊണ്ടേ ചായ കൊണ്ടാ.
ചായ വാങ്ങിക്കുന്നുണ്ടല്ലേ?
പോകാൻ ചായക്കുന്നുണ്ടോ?
ഗ്യാസ് തീർന്ന്.
തീർന്നാ?
ആ ആ, അത് അടുപ്പ് കത്തിച്ചത് കൊണ്ടല്ലേ ഇങ്ങനെ.
ആ എന്താ പറ്റി? ഓ അതുകൊണ്ടാ
ഗ്യാസ് തീർന്നാ പിന്നെ എന്താ ചെയ്യേണ്ടത്? അടുപ്പ് കത്തിക്കലല്ലാണ്ട്.
അപ്പൊ നീ ഗ്യാസ് ബുക്ക് ചെയ്തില്ല?
ഇല്ല, എന്റെ കയ്യിലെ പൈസ ഒന്നും തികയില്ലായിരുന്നു.
ആന്താ?
നിങ്ങൾ വന്നിട്ട് ചെയ്യാന്ന് വിചാരിച്ചു. പഴയ പൈസ ഒന്നും പോരല്ല, തീ വിലയല്ലേ ഇപ്പൊ ഗ്യാസിന്.
ആ
ആ അല്ലേലും ഇല്ലാത്തവന്റെ കയ്യിൽ നിന്നല്ലേ പിടിച്ചറിയുന്ന തുടക്കം.
ആ നിന്റെ പോക്കിലത്തെ ക്ലാസ് വിട്ടാന്ന് ഹ, ഇങ്ങ കേൾക്കണം, എല്ലാ വീട്ടിലും ഈ രണ്ട് ഗ്യാസിന്റെ കുറ്റി ഉണ്ടായില്ലേ?
ഉണ്ടായിനി ഉണ്ടായിനി.
നമ്മളെ വീട്ടിലുണ്ടായില്ലേ? ഒടുക്കത്തെ പൈസ കാരണം ഇപ്പൊ ഒറ്റ കുറ്റിയെ വെക്കാൻ പറ്റൂ. വീടിന്റെ ആധാരം പണയം എടുത്തിട്ട് വേണം ഗ്യാസിന്റെ കുറ്റി വാങ്ങാൻ. ആരോടാ ഇത് പറയേണ്ടത്? അവിടെ ഗ്യാസിന്റെ കുറ്റിയില്ല. എന്നാൽ ഈ നാട്ടുകാർക്ക് ഗ്യാസിന്റെ സബ്സിഡി വന്നോ?
ഇല്ല.
എത്ര കൊല്ലായി മുടങ്ങിയിട്ട് കിട്ടിയ ഈ നാട്ടുകാർക്ക് എന്നാലും ഇതിനൊന്നും ഒരു പരാതി ഇല്ലേന്നോ?
വേടാ. എന്റെ അപ്പ, ഇത് കാണുകയോ കേൾക്കുകയോ ചെയ്യാത്തോണ്ടെന്നാ.